മൂന്ന് ദിവസമായിട്ട്, ഇപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, മൂന്ന് ദിവസമായിട്ട് കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു ആ കുട്ടിയെ. അപ്പോൾ ഇവർക്കറിയാം അല്ലേ, ആ ആ കുട്ടി കൊല്ലാക്കൊല ചെയ്യപ്പെടുകയായിരുന്നെന്നറിയാം. ആർക്കെങ്കിലും ഒരു ഫോൺ കോൾ പോലീസിന് ചെയ്യാം, ഇല്ലെങ്കിൽ ചിലർ വിചാരിക്കും പോലീസിന് ചെയ്തുകൊണ്ട് ഒരു യൂസ് ഇല്ല, കാരണം അവരും പാർട്ടി സൈഡിലാണ്, അതുകൊണ്ട് ഒരു യൂസ് ഇല്ല, അല്ലെങ്കിൽ ഈ ഈ ഫോൺ വിളിക്കുന്നവരെ പോലീസുകാർ തന്നെ ഒറ്റ കൊടുക്കാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെയൊക്കെ പല പേടിയിലാണെങ്കിൽ അവർക്ക് മീഡിയയെ ഇൻഫോം ചെയ്യാം. ഇന്നത്തെ കാലത്ത് പല പല കാര്യങ്ങളും വെളിയിൽ കൊണ്ടുവരുന്നത് മീഡിയയുടെ ഒരേ ഒരു ശക്തി കാരണമാണ്. മീഡിയയ്ക്ക് ഏതെങ്കിലും ഒരു മീഡിയയ്ക്ക് വിളിച്ച് ഇൻഫോം ചെയ്യാമായിരുന്നു. ഇല്ലെങ്കിൽ ഓപ്പോസിഷൻ പാർട്ടി അറിയിച്ചാൽ മാത്രം മതി. ഒരു പോലീസും വേണ്ട, ഒരു മീഡിയയും വേണ്ട. ഓപ്പോസിഷൻ പാർട്ടിയിലെ ആരെയും ഇൻഫോം ചെയ്താൽ അവർ ഒട്ടനെ പാഞ്ഞു വന്ന ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നു. ഇല്ലെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് റൈറ്റ്സ് ഇങ്ങനെയുള്ള കുറച്ച് ഇമ്പോർട്ടൻസ് ഫോൺ കോൾസ് എപ്പോഴും എല്ലാവരുടെയും കയ്യിൽ കാണണം. കാരണം എപ്പോഴാണ് നമ്മുടെ കണ്ണിന് മുമ്പിൽ ഒരു അനീതി നടക്കുന്നത്, നമ്മളെ കൊണ്ട് അതിനെ എതിരിടാൻ ശക്തിയില്ല അല്ലെങ്കിൽ ധൈര്യമില്ലെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് കൺസേൺ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഇൻഫോം ചെയ്യാൻ ആയിട്ടുള്ള ഒരു ധൈര്യമെങ്കിലും നമ്മൾ കാണിക്കണം. ആ കോളേജിന്റെ തലപ്പത്തിരിക്കുന്നവന്മാരും എത്രത്തോ ഉത്തരവാദിത്തപ്പെട്ടവരാണെന്ന് ഈ ഒരു മർഡർ കേസോടെ വെളിയിൽ വന്നിരിക്കുകയാണ്. ആ കോളേജ് അടച്ചുപൂട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഡ്രഗ്സിന്റെ അതിപ്രസരമാണ് അവിടെ ഉള്ളത് എന്ന് കൂടെ ഈ ഒരു മരണത്തോടെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ലാതെ സിദ്ധാർത്ഥിനെ കുറിച്ച് പറയാനായിട്ട് കഴിയുന്നില്ല. നൂറ്റി മുപ്പതോളം കുട്ടികളുടെ മുമ്പിൽ, അതായത് സ്വന്തം കൂട്ടത്തിലുള്ള സുഹൃത്തിനെ അടിച്ച് ചതയ്ക്കുന്നത് കണ്ടിട്ട് ഒരു വാക്കുപോലും പറയാൻ ആർക്കും തോന്നിയില്ലേ? അത്രയ്ക്ക് പേടിത്തൊണ്ടന്മാർ അല്ലെങ്കിൽ ഭീരുക്കൾ ആണോ നമ്മുടെ ഫ്യൂച്ചർ ഡോക്ടേഴ്സ്? വെറ്റിനറി ഡോക്ടേഴ്സ് ആണല്ലോ, ആ കോളേജാണല്ലോ ഇത്. ഇങ്ങനെ നാണം കെട്ട ഒരു ജീവിതം ഇനി എങ്ങനെ ഇവർക്ക് മുമ്പോട്ട് നയിക്കാൻ കഴിയും? സ്വന്തമായിട്ടൊന്ന് ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചർ കുട്ടികളോട് പറയാനാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആലോചിക്കാനാണെങ്കിലും ഞാൻ എന്ത് ചെയ്തു എൻ്റെ കൂട്ടുകാരന് വേണ്ടി എന്നാലോചിക്കുമ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് നമ്മളോട് തന്നെ ഒരു പുച്ഛം തോന്നാറില്ലേ? ഏ അനീതിക്കെതിരെ ശബ്ദമുയർത്താതെ ഇങ്ങനെ നോക്കുകുത്തികളെ പോലെ നിൽക്കുന്നവരെ സാധാരണയായിട്ട് നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ് ആണും പെണ്ണും കെട്ടവരെന്ന്. പക്ഷെ ഇവിടെ ഞാൻ അത് യൂസ് ചെയ്യില്ല. കാരണം അവരവരുടെ കൂട്ടത്തിൽ നിന്ന്, അതായത് ഈ ആണും പെണ്ണും കെട്ടവരെന്ന് പറയില്ല, അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ തൊട്ടാൽ അവർ വെറുതെ വിടുകയില്ല. സോ അവരുടെ പേര് പോലും ഞാൻ ഇവിടെ ഇവരെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നു. സിനിമയിലാണെങ്കിൽ ഹീറോ ഒരു വില്ലനെ എടുത്തിട്ടടിക്കുമ്പോൾ ആർത്ത് കൊരവയിടുന്ന ഈ യുവജനങ്ങൾ, അനി അതായത് അനീതിക്കെതിരെയാണല്ലോ ഓൾവേസ് ഹീറോസ് ആക്ട് ചെയ്യുന്നത്. ഈ ജനങ്ങൾ, ഈ യുവജനങ്ങൾ സ്വന്തമായിട്ട് സ്വന്തം ജീവിതത്തിന് മുമ്പിൽ ഇതുപോലൊരു കാര്യം നടക്കുമ്പോൾ ഇങ്ങനെ നോക്കുകുത്തികളായി പോകുന്നത് എന്താണ്?
ഏതു പാർട്ടിയിലാണെങ്കിലും ഒരു നല്ല മന്ത്രി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു, ഒരാളേലും. അപ്പോൾ നമ്മൾക്ക് അവരുടെ നമ്പർ നമ്മുടെ കയ്യിൽ വെക്കുന്നതായിരിക്കും ഉചിതം. അവരുടെ നമ്പറോ അല്ലെങ്കിൽ അവരുടെ സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ അവിടുത്തെ ഓഫീസിലെയോ നമ്പർ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലത്തെ അനീതിയൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് അവരെ വിളിച്ച് പറയുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. കാരണം പോലീസുകാരെ വിളിച്ചാൽ അവരും ഹെൽപ്ലെസ് ആയിരിക്കും. കാരണം ഉടനെ മേളിൽ നിന്നുള്ള വിളികളായിരിക്കും. ഈ ഒരു പർട്ടിക്കുലർ പാർട്ടിയുടെ അനുഭാവികളാണ് ക്രിമിനൽസ് എങ്കിൽ പോലീസുകാരും ഹെൽപ്ലെസ് ആയിരിക്കും. കാരണം അവരെ ഉടനെ മേളിൽ നിന്ന് വിളിക്കും, മുകളിൽ നിന്ന് വിളിക്കും. നമ്മളിതെല്ലാം കാണുന്നതല്ലേ പല പല സിനിമകളിൽ. സോ ഇപ്പോൾ അതിലും ഈസി ആയിട്ടുള്ള വഴി ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഏത് എല്ലാ പാർട്ടിക്കാരുടെയും നല്ല മന്ത്രിമാരുടെ നമ്പർ നമ്മുടെ കൈകളിൽ സേവ് ചെയ്ത് വെക്കുന്നതായിരിക്കും കൂടുതൽ എഫക്റ്റീവ് ഇനിയുള്ള കാലങ്ങളിൽ. കാരണം എന്തേലും പറ്റിക്കഴിഞ്ഞാൽ അവർക്കാണേലും ഒഴിവാകാൻ പറ്റത്തില്ല. കാരണം പിന്നെ അവരുടെ പേര് വരും, ഞങ്ങളൊരു എമർജൻസിക്ക് വിളിച്ചായിരുന്നു, പക്ഷെ സാറ് ഹെൽപ്പ് ചെയ്തില്ലെന്ന്. സോ ആ ഒരു ഇമേജെങ്കിലും ഓർത്ത് അവർ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കാരണം അങ്ങനെയൊരു ബുദ്ധി അല്ലെങ്കിൽ ആരേലും മൂന്ന് ദിവസം ആ കുട്ടിയെ കൊല്ലാക്കൊല ചെയ്തത് ഒരു വലിയ കാലയളവാണ്. ഈ മൂന്ന് ദിവസം ഈ കുട്ടികൾക്ക് ആരുടെയും ഒരു മുഖം മുമ്പിലോട്ട് വന്നില്ലേ, ആ ആളെ വിളിച്ചെങ്കിൽ നമുക്ക് രക്ഷ കിട്ടും, അല്ലെങ്കിൽ ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്നുള്ളത്. ഈ കേരളത്തിൽ ഈ കുട്ടികൾക്ക് ആരുടെയും മുഖം ഓർമ്മ വന്നില്ല എങ്കിൽ അതൊരു പരാജയമാണ്. നമുക്ക് നമ്മൾക്ക് ഒരാപൽഘട്ടത്തിൽ അപ്രോച്ച് ചെയ്യാനായിട്ട് ആരുമില്ല എന്നുള്ളത് വളരെ ഭീതിജനകമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ഇനിയെങ്കിലും രാഷ്ട്രീയക്കാരുടെ കോമാളിത്തരത്തിന് കൂട്ടു നിൽക്കാതെ, അല്ലെങ്കിൽ അവർ പറയുന്നത് കണ്ണടച്ച് വിശ്വസിച്ച് തലയാട്ടിക്കൊണ്ടിരിക്കാതെ ക്യാമ്പസ് രാഷ്ട്രീയം ഒഴിവാക്കുന്നതിന് വേണ്ടിയും ഡ്രഗ്സിന്റെ അമിത പ്രസരം കുറയ്ക്കുന്നതിന് വേണ്ടിയും നിങ്ങളെല്ലാവരും ഒരുമിച്ച് ശബ്ദമുയർത്തുക.